നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴ് ശനിയാഴ്ച. എല്ലാ ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയ പ്രേക്ഷകർക്കും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മഹത്തായ സന്ദേശം പകരുന്ന ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. വാർത്തയിലേക്ക്.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
ഓസ്ട്രേലിയൻ പ്രതിരോധ സേനയുടെ യുദ്ധക്കപ്പൽ ന്യൂസിലാൻഡിന്റെ ചില ഭാഗങ്ങളിൽ ഇന്റർനെറ്റ് റേഡിയോ തടസ്സങ്ങൾ സൃഷ്ടിച്ചതായി റിപ്പോർട്ട്. രാജ്യത്തെ ഏറ്റവും വലിയ നാവിക കപ്പലായ എച്ച് എം എ എസ് കാൻബറയാണ് ന്യൂസിലാൻഡിൽ സിഗ്നൽ തകരാറുണ്ടാക്കിയത്. ബുധനാഴ്ച വെല്ലിംഗ്ടണിലേക്കുള്ള യാത്രാമധ്യേ തീരത്തുകൂടി കടന്നു പോകുമ്പോൾ നാവിഗേഷൻ റഡാർ തകരാറിലാവുകയും മാൽബറോ മേഖലയിലുടനീളമുള്ള വയർലെസ് നെറ്റ്വർക്കുകളെ സാരമായി ബാധിക്കുകയുമായിരുന്നു. പ്രാദേശിക സമയം പുലർച്ചെ രണ്ട് മണി മുതൽ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികൾ തടസ്സങ്ങൾ രേഖപ്പെടുത്തി. നീണ്ട മണിക്കൂറുകൾക്ക് ശേഷമാണ് സിഗ്നലുകൾ പൂർവ്വസ്ഥിതിയിൽ എത്തിയത്. രാജ്യത്തെ ആദ്യത്തെ ഹിന്ദു സ്കൂൾ നിർമ്മിക്കുന്നതിനായി സർക്കാർ എട്ട് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ ഗ്രാന്റ് പ്രഖ്യാപിച്ചു. സിഡ്നിയിലെ ഓക്വില്ലിൽ ആയിരത്തിലധികം വിദ്യാർത്ഥികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് സ്കൂൾ പ്രവർത്തനം ആരംഭിക്കും. ഈ നിക്ഷേപം ഓസ്ട്രേലിയൻ ഹിന്ദു സമൂഹത്തിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ജേസൺ ക്ലെയർ പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് എക്സിൽ കുറിച്ചു. ഹിന്ദു എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ സെന്ററിലാണ് സ്കൂൾ നിർമ്മാണ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. കിൻഡർഗാർട്ടൻ മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് സ്കൂൾ പഠന സൗകര്യമൊരുക്കുക. വിക്ടോറിയയിൽ നിന്നുള്ള സർക്കാർ പ്രതിനിധി സംഘം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാധ്യക്ഷനും മലങ്കര മെത്രാപ്പൊലീത്തയുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുമായി കൂടിക്കാഴ്ച നടത്തി. വിക്ടോറിയൻ സർക്കാരിലെ സഹമന്ത്രി Sheena Watt, government chief whip Lee Tarlamis എന്നിവരാണ് സഭാ ആസ്ഥാനത്ത് കാത്തോലിക്ക ബാവയെ സന്ദർശിച്ചത്. ഡോക്ടർ യുഹന്നാൻ മാർ ദിയാസ്കോറോസ് മെത്രാപ്പൊലീത്ത, അരമന മാനേജർ ഫാദർ യാക്കോബ് തോമസ് റമ്പാൻ എന്നിവർ ചേർന്ന് സർക്കാർ സംഘത്തെ സ്വീകരിച്ചു. ഓസ്ട്രേലിയ സന്ദർശന വേളയിൽ പാർലമെന്റിലേക്ക് സർക്കാർ സംഘം കാത്തോലിക്ക ബാവയെ ക്ഷണിച്ചു. കാലം ചെയ്ത പരിശുദ്ധ കാത്തോലിക്ക ബാവമാരുടെ കബറിടങ്ങളിൽ പ്രാർത്ഥിച്ച ശേഷമാണ് പ്രതിനിധി സംഘം മടങ്ങിയത്. ദിവസങ്ങളായി നടന്ന തിരച്ചിലിനൊടുവിൽ കാണാതായ ഫിയോബെ ബിഷപ്പിന്റേതെന്ന് കരുതുന്ന മനുഷ്യാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ജിൻ ജിന്നിൽ നിന്നും അകലെയായി ഗുഡ് നൈറ്റ് സ്ക്രബ് നാഷണൽ പാർക്കിന് സമീപമുള്ള പ്രദേശത്ത് നിന്നാണ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഫോറൻസിക് പരിശോധന ശേഷം മാത്രമേ ഔദ്യോഗിക സ്ഥിരീകരണം പോലീസ് നടത്തുകയുള്ളൂ. ബുണ്ടാബർഗിൽ നിന്നും കാണാതായ ഫിയോബെ ബിഷപ്പിന്റെ തിരോധാനത്തിൽ കഴിഞ്ഞ ദിവസം രണ്ടു പേർക്കെതിരെ പോലീസ് കേസ് ചുമത്തിയിരുന്നു. അതേസമയം മൃതദേഹം ലഭിച്ച പ്രദേശത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ കനത്ത തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഏറെ നാളായി നീണ്ടുനിന്ന ആവശ്യത്തിന് പിന്നാലെ സിഡ്നിയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ പുതിയ ആശുപത്രി നിർമ്മിക്കുവാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. പുതിയ ആശുപത്രിയുടെ വികസനത്തിനുള്ള പദ്ധതികൾക്കായുള്ള ആവശ്യം വർഷങ്ങളായി ഉന്നയിച്ചിരുന്നുവെങ്കിലും വിവിധ കാരണങ്ങളാൽ ഇത് മുടങ്ങുകയായിരുന്നു. എഴുന്നൂറ് മില്യൺ ഡോളർ നിക്ഷേപം നിർമ്മാണ പ്രവർത്തനത്തിനായുള്ള സഹായമായതായി N S W premier Chris Minns പ്രഖ്യാപിച്ചു. പുതിയ ബാങ്ക്സ് ടൗൺ ആശുപത്രിയിൽ അടിയന്തര വിഭാഗം, ഓപ്പറേറ്റിംഗ് തിയേറ്ററുകൾ, തീവ്രപരിചരണ വിഭാഗം, ശസ്ത്രക്രിയ, മെഡിക്കൽ സേവനങ്ങൾ, മാനസികാരോഗ്യ സേവനങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സേവനങ്ങൾ എന്നിവ ഉൾപ്പെടും. ക്വീൻസ്ലാൻഡിൽ സമീപ മാസങ്ങളിൽ മലേറിയ കേസുകളുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തുന്നതായി ആരോഗ്യ വിഭാഗം. കഴിഞ്ഞ ദിവസം പ്രാദേശികമായി സ്ഥിരീകരിച്ച രണ്ട് കേസുകൾ കൂടി വന്നതോടെ സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ടോറസ് സ്ട്രെയിറ്റ് തദ്ദേശ സ്വയംഭരണ പ്രദേശത്തായാണ് രണ്ട് പേരിൽ രോഗം കണ്ടെത്തിയിരിക്കുന്നത്. ക്വീൻസ്ലാൻഡിൽ എഴുപത്തിയൊന്ന് മലേറിയ കേസുകൾ അധികൃതർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും വിദേശത്തു നിന്നാണ്. എന്നാൽ പ്രാദേശികമായി രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കാനുള്ള സാധ്യത ഏറുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സൗത്ത് ഓസ്ട്രേലിയൻ സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ ഏറിയ പങ്കും നീക്കിവെച്ചിരിക്കുന്ന നിയമനിർവഹണ നീതിന്യായ സംരംഭങ്ങൾക്ക് ജീവിത ചെലവ് സമ്മർദ്ദങ്ങൾ സർക്കാർ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും പോലീസ് സേനയെ ശക്തിപ്പെടുത്തുന്നതിലുള്ള ബജറ്റിന്റെ ശ്രദ്ധ ഓരോ സമയവും പിന്തുണയും വിമർശനവും നേരിടുന്നു. രണ്ടായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും മൊത്തം സേനയെ അയ്യായിരത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നൂറ്റി എഴുപത്തിരണ്ട് മില്യൺ ഡോളർ സേനയ്ക്കായി മാറ്റിവെക്കുന്നു. കൂടുതൽ മൊബൈൽ ഫോൺ ഡിറ്റക്ഷൻ ക്യാമറകൾ വിന്യസിക്കുന്നതുൾപ്പെടെ റോഡ് സുരക്ഷാ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനായി നാൽപ്പത്തിയഞ്ച് മില്യൺ ഡോളറിലധികം അനുവദിച്ചിട്ടുണ്ട്. കുറ്റകൃത്യങ്ങളിലും നീതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനോടൊപ്പം സ്കൂൾ പ്രായമുള്ള കുട്ടികൾക്കുള്ള കുടുംബങ്ങൾക്ക് ചില സഹായങ്ങളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളി അസോസിയേഷൻ വിക്ടോറിയ സംഘടിപ്പിക്കുന്ന badminton championship M A V M A V cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പന്ത്രണ്ടാം തീയതി നടക്കും. Sports arena Clyde North thirty one Palladia C C ടിയിൽ വെച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. Men's doubles, mixed doubles, above forty doubles, junior doubles under sixteen എന്നിങ്ങനെയാണ് മത്സരങ്ങൾ. എൻട്രി ഫീസോട് കൂടിയാണ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുക. കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ഷണം. കാനഡ പ്രധാനമന്ത്രിയിൽ നിന്ന് ക്ഷണം ലഭിച്ചതായി നരേന്ദ്രമോദി പറഞ്ഞു. ജി സെവൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയാണ് പ്രധാനമന്ത്രി മോദിയെ ഉച്ചകോടിയിലേക്ക് ക്ഷണിച്ചത്. ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ആൾക്കൂട്ട ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുടെ അറസ്റ്റ് തടഞ്ഞ് കർണാടക ഹൈക്കോടതി. കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ അറസ്റ്റ് ഉൾപ്പെടെ പാടില്ലെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. കേസ് ഇനി പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ തടഞ്ഞുകൊണ്ടാണ് ഉത്തരവ്. മുതിർന്ന കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് അനന്തപുരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് വിയോഗം. മുൻ കെ പി സി സി അധ്യക്ഷനും രാജ്യസഭാ അംഗവുമായിരുന്നു.
ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തനാനുമതി ടെലികോം മന്ത്രാലയം ലൈസൻസ് കൊടുത്തതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനം ഉടൻ യാഥാർത്ഥ്യമാകും. അപേക്ഷ നൽകിയാൽ ഇരുപത് ദിവസത്തിനകം ട്രയൽ സ്പെക്ട്രം സ്റ്റാർലിങ്കിന് ലഭിക്കും.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.